അപ്പം ഇന്ന് വളവന്നൂർ ബാഫക്കി യത്തീംഖാന സ്കൂളിൽ എനിക്ക് ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ട്യൂഷനൊക്കെ പോയി വന്ന് നമുക്കിന്ന് സ്കൂളിൽ പോകാൻ പറ്റിയില്ല, ഇവിടെ പരിപാടിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ട്യൂഷന് പോയി വന്നിട്ട് നമ്മൾ വാൻ റെഡി ആയിട്ട് നമ്മൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ അവിടെ പി ടി എ അംഗങ്ങളൊക്കെ നമ്മളെ വന്ന പാടന്നെ സംസാരിച്ച് നമ്മളെ വീഡിയോസിൽ ഇഷ്ടപ്പെട്ടത് ഏതാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തരികയാണ് ഞമ്മക്ക്. നമ്മളെ കുക്കിംഗ് ആണല്ലോ നമ്മളെ പാഷന്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള കാര്യത്തിനാണ് നമ്മളെ വിളിച്ചിരിക്കണത്. എന്താണ് ഫുഡ് ഫെസ്റ്റിവലിന്. അപ്പോൾ പല പല പാരൻസും പല പല ഡിഷസും നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ ഇന്ന് കൊണ്ടുവരല്ലോ. കുറേ കുട്ടികൾ അവരെ പാരൻസ് ഉണ്ടാക്കണ ഐറ്റംസൊക്കെ നമ്മൾ ചെന്നപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനിലാണൊക്കെ റെഡിയാക്കി വെക്കലൊക്കെ. കാണുമ്പോൾ തന്നെ അറിയാം എന്തൊക്കെ വെറൈറ്റീസ് അതിലുണ്ടെന്ന്. പിന്നെ നമ്മൾ പോയി അവിടുത്തെ ഹെഡ് മിസ്ട്രസ്സിനൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച്, പിന്നെ അവിടെയുള്ള ടീച്ചേഴ്സിനായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച്, പിന്നെ അവിടെ എത്തി അവിടുത്തെ കുട്ടികളോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച്, പിന്നെ നമ്മൾ എയ്സൂന് ഫുള്ള് ഫാൻസ് ചെയ്യുന്നിട്ടാ. എയ്സൂനെ എടുക്കാൻ ഓരോരുത്തർക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ നമ്മൾ എയ്സു ഉറങ്ങി നീച്ച പാടായതുകൊണ്ട് അവൾക്ക് ഭയങ്കര കുറുമ്പ്. എന്നാലും മുട്ടായിയൊക്കെ കാണിച്ച് ഓരോരുത്തർ വിളിച്ചപ്പോൾ പോണൊക്കെ ഉണ്ട് അവള്. എന്നിട്ടൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി പായസം, കേക്ക്, പുഡിങ്, അങ്ങനെ പലതരം ഐറ്റംസ്.
ആയിരുന്നു.
പുഡിങ്ങുകളും പായസങ്ങളൊക്കെ നമ്മൾ ഇതുവരെ കാണാത്തും കേൾക്കാത്തൊക്കെ വെറൈറ്റീസ് ആണ്. കുറേ നട്ട്സ്, പിന്നെ സ്നിക്കേഴ്സിൻ്റെ പുഡിങ്ങാണ് ഈ ഇരിക്കണത്. ഇത് കാണാനും കഴിക്കാനും ഉണ്ടല്ലോ അടിപൊളിയാണ്. നമുക്ക് ഒരു ഡിഷ് മാത്രം പ്രത്യേകം എടുത്ത് പറയാൻ പറ്റില്ല. നമ്മൾ ടേസ്റ്റ് ചെയ്തതിൽ വെച്ച് എല്ലാം കിടുക്കാച്ച് എല്ലാം ഒന്നിനൊന്നിനൊന്നും മെച്ചായിരുന്നു. പലതരം ഡെക്കറേഷൻസും ഐറ്റംസൊക്കെ കൊണ്ട് നമ്മളെ ടേബിൾ നിറഞ്ഞിരുന്ന്. ഇത് ടേസ്റ്റ് ചെയ്യാൻ വരുന്ന ജഡ്ജസിനൊക്കെ ഏതാ എടുക്കണ്ടെന്നുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. അത്രക്കും അടിപൊളി ഐറ്റംസാണ് അവിടെ ഉള്ളത്. കേക്കുകളിലൊക്കെ ഉള്ള ഡിസൈൻസും പിന്നെ പുഡിങ്ങുകളൊക്കെ സെർവ് ചെയ്യണ ഒരു രീതിയൊക്കെ എന്തൊരു അടിപൊളിയായിരുന്നു എന്നറിയാം. പിന്നെ പൊരിച്ച കടിയും ഇതൊക്കെ കണ്ടോളി വന്നാൽ ഇന്ന് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴും ഇനി ഗസ്റ്റൊക്കെ വരുമ്പോഴും നമുക്ക് എന്താണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ വരില്ല. അത്രക്കും വെറൈറ്റീസ് അല്ല അവിടുത്തെ ഓരോ പാരൻസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണത്. പിന്നെ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ വേഗം സ്റ്റേജിൽ പോയിരുന്നു. അവിടെ ഇരുന്നപ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ നെഞ്ചൊക്കെ പടപടാന്ന് ഇടിക്കുകയായിരുന്നു. എത്ര വട്ടം സ്റ്റേജിൽ കയറിയിട്ടും എത്ര വട്ടം നമ്മൾ ഓരോ പ്രോഗ്രാംസൊക്കെ അവിടെ ചെയ്തിട്ടും പക്ഷേ സ്റ്റേജുമ്മ കയറാനുള്ള പേടിയുണ്ടല്ല. എനിക്കൊന്ന് മാറി കണ്ട് വന്നതേന്ന്, പക്ഷെ എപ്പോഴും അതിനെ പിടിപെട്ടിക്കണ്.
വരുത്താൻ ഒരു മാതൃകയാവട്ടെ ഇന്നത്തെ ഹിബയുടെ ഈ സ്കൂളിലെ സന്ദർശനം. ഈ ഫുഡ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിയ പ്രിയപ്പെട്ട ഹിബ ഫാത്തിമയെ ഈ സ്കൂളിന്റെ പേരിൽ സ്കൂളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആയിട്ട് ഈ സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. എം ടി എ പ്രസിഡന്റിനെ റഷീബ റഹീമിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ സ്റ്റാഫ് സെക്രട്ടറി മോമാലി മാഷ് മോമാലി മാഷിനെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ രക്ഷിതാക്കളെയും ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. അതിനോടൊപ്പം നമ്മുടെ സ്കൂളിൽ നിന്ന് ഈ
വേദിയിലിരിക്കുന്ന ഹെഡ് മിസ്ട്രസ്, പിന്നെ ഇവിടുത്തെ അധ്യാപകരെ, വിശിഷ്ട അതിഥികളെ, ആഹ് ഇത്ര വലിയൊരു സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവലിന് ഉദ്ഘാടനം ചെയ്യാൻ വന്നതിൽ എനിക്ക് ഭയങ്കര അധികം സന്തോഷമുണ്ട്. എൻ്റെ പാഷനായിട്ടുള്ള ഫുഡിൻ്റെ പേരിൽ തന്നെ ഞാൻ ഇവിടെ എത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കുറേ ആൾക്കാർ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത്. എന്താ പറയുക എന്താ പറയുക എനിക്ക് വാക്കുകളില്ല. എനിക്ക് അത്രയും സന്തോഷമുണ്ട്. ഞാൻ ഇങ്ങനെ ഒന്നും ഇത്ര വലുതാവുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും മുന്നിൽ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഈ ഫുഡ് ഫെസ്റ്റിവൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത് ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. പിന്നെ ഇതിൽ പങ്കെടുക്കാനെത്തിയ പാരൻസിനും വിശ വിജയാശംസകൾ ഞാൻ നേരുന്നു. കാശിന് രണ്ടാണ്, വാങ്ങിക്ക മോളെ വാങ്ങിക്ക മോളെ തൊള്ളക്ക് രുചിയാണ്, മാണ്ട കാക്ക മാണ്ട കാക്ക പള്ളക്ക് കേടാണ്. Thank you. ആയിട്ട് എന്ത് പറയുമ്പോഴും കൈയടിച്ചൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളവിടെയൊക്കെ ബാഫക്കി ഭയങ്കര പേര് കേട്ട സ്കൂൾ തന്നെയാണ്. നല്ല എല്ലാവർക്കും അറിയാം ബാഫക്കിനെ.
ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാ?
ഏ
ഇഷ്ടമുള്ള സബ്ജക്റ്റ്?
എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് എനിക്ക് എസ് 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 എസ്.
ഉമ്മ രണ്ട് വാക്ക് സംസാരിച്ചു.
അങ്ങനെ സ്റ്റേജുമ്മ കയറി ഒന്ന് സെറ്റായ പിന്നെ മൈക്ക് കിട്ടിയുള്ള പ്രസംഗങ്ങൾ പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാലോ. പിന്നെ പിന്നെ നമ്മളൊന്ന് സെറ്റായപ്പോൾ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടുത്തെ കുട്ടികൾക്ക് ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടിക്കൊടുത്ത്, നമ്മൾ പച്ചമാങ്ങ ആക്കാക്കി ഈ കാക്കൊക്കെ എന്നിട്ട് പാടിക്കൊടുത്ത് പിന്നെ നമ്മളെ ഫുഡ് ടേസ്റ്റ് ചെയ്യണ ഒരു സമയമാണ്. സ്റ്റേജുമെന്ന് ഇറങ്ങി മൊമെൻ്റൊക്കെ വാങ്ങി ഇങ്ങോട്ട് എത്തിയ പാടാ സാറ് നമ്മളെ വിളിച്ചുകൊണ്ടേ, ഹിബൂസെ ഈ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇതൊക്കെ ഇവിടുത്തെ പാരൻസ് ഉണ്ടാക്കി കൊടുന്നതാണെന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ വേഗം വിട്ട് നമ്മളെ ഫുഡ് ടെസ്റ്റ് ചെയ്യാൻ. അവിടെ എത്തിയപ്പോൾ എന്തൊക്കെ ഒരു ഐറ്റംസാണ്, കേക്ക് തന്നെ പല പല മോഡലിൽ, നല്ല അടിപൊളി ടെൻഡർ കോക്കനട്ടിൻ്റെ പായസം. പിന്നെ ഇതെന്ത് പുഡിങ്ങാണ്, ഇത് കപ്പ പുഡിങ്ങാണെന്നാണ് പറഞ്ഞത്, പക്ഷെ ഇളനീ പുഡിങ്ങിൻ്റെ പോലെ എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ എനിക്ക് കേട്ടത് മാറിയതാണോന്നറിയില്ല. പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ കേക്കും. പിന്നെ നമ്മളങ്ങനെ ഓരോരുത്തർ നോക്കുമ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ ഒരു മടി ഉണ്ടാവും. പിന്നെ ഫുഡ് ആയതുകൊണ്ട് പിന്നെ ഞാൻ ആരും മെയിൻ ചെയ്യാൻ നിന്നില്ല, ഒന്നിങ്ങനെ നമ്മളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ നമ്മളെ പായസം അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ എയ്സൂന് ഈ പായസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ എയ്സൂനും കൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് അവൾക്ക് സംഗതി ഇഷ്ടപ്പെട്ടിരിക്കണ്. പിന്നെ ഞാൻ ആ സ്നിക്കേഴ്സിൻ്റെ പുഡിങ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ പല കുറേ വെറൈറ്റി പുഡിങ് ഉണ്ടായിരുന്നു, കേക്കും അതൊക്കെ ഒരു മധുരം തോന്നണേ ഈ സൈഡിലുള്ളത്. പിന്നെ ഞാൻ കുറഞ്ഞ മധുരം കഴിച്ച് അങ്ങോട്ട് മത്തായി, അങ്ങനെ വേണമെങ്കിൽ പറയാം. അത്രക്കും അടിപൊളി ഐറ്റംസൊക്കെയാണ് നമ്മളെ പാരൻസ് കൊടുന്നിക്കണത്.
പിന്നെ ഇതൊരു കോമ്പറ്റീഷനാണ്. ഇതിൻ്റെ വിന്നേഴ്സ് ആരാന്നൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് നമ്മൾ വീട്ടിലേക്ക് വരേണ്ടി വന്ന്. അപ്പം വിന്നേഴ്സ് എനിക്കിങ്ങനെ എടുത്ത് പറയാനൊന്നും പറ്റില്ല കേട്ടോ. ഈ ജഡ്ജസിൻ്റെ ഒക്കെ ഒരു കഷ്ടപ്പാട് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. എല്ലാം എന്തൊരു അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ ഈ പൊരിച്ച കടിയില്ലേ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കുറേ, അത് ഈ പുഡിങ്ങിനെക്കാട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പല പല ഐറ്റംസ് ഒക്കെ ആയിരുന്നു. എന്തൊക്കെ നമ്മളിവിടെ വന്നൊന്ന് കണ്ടാൽ മതി. നമുക്ക് നോമ്പിനും നമുക്ക് വിരുന്നാരൊക്കെ വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാക്കണ്ടെന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അത്രക്കും ഐറ്റംസ് ഉണ്ട്. അതൊരു സ്റ്റാളായിരുന്നു. അത്രയും കഷ്ടപ്പെട്ട് വീട്ടിൽ നിന്ന് പാരൻസ് പല, അത് ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്നല്ല, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുണ്ടാക്കി, അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ട കുട്ടികളല്ലേ. അപ്പോൾ അവരത് സ്റ്റാളായിട്ട് അത് വിൽക്കായിരുന്നു. അഞ്ച് രൂപ പത്ത് രൂപ അങ്ങനെയൊക്കെ വെച്ചിട്ട് പല പല ഐറ്റംസ് ഉണ്ട്. പക്ഷെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പൈസ കേട്ടാ, കുറേ പൈസ ഒന്നുമില്ല. നമുക്ക് എല്ലാത്തിനും ട്രൈ ചെയ്യാം. അത്ര ക്യാഷ് അവർ ഇട്ടിട്ടുള്ളൂ അതിനൊക്കെ. ചട്ടിപ്പത്തിരി, പൊരിച്ച പത്തിരി, പിസ്സ, പിന്നെ പാല്, നമ്മളിതുവരെ കാണാത്തയും കേൾക്കാത്തയും പേരുകളൊക്കെ ഇതിനുള്ളത്. പിന്നെന്താണ് സമൂസയിൽ തന്നെ എന്തൊക്കെ ഒരു വെറൈറ്റിയാണ്. കട്ട്ലേറ്റ് ആയിക്കോട്ടെ, ചിക്കൻ റോൾ ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ എപ്പോഴും ഉള്ള ഐറ്റംസ് ഒക്കെയാണ്. പക്ഷേ ഇത് വന്നാൽ മനസ്സിലാവും ഇതിലൊക്കെ എത്ര ഒരു വെറൈറ്റി ഉണ്ട്. ഇത് പരിപ്പുവടയിൽ വെറൈറ്റി, പക്കവടയിൽ വെറൈറ്റി, പിസ്സയിൽ, സമൂസയിൽ, കട്ട്ലേറ്റിൽ, അങ്ങനെ എന്തിലും വെറൈറ്റി ഉണ്ട് അവിടെ. നമ്മൾ എയ്സൂന് സമൂസ ഇഷ്ടമായതുകൊണ്ട് നമ്മളൊരു സമൂസ വാങ്ങി എയ്സൂന് കൊടുത്ത്. പിന്നെ നമുക്കിതൊന്നും ഇങ്ങനെ ഒരൊറ്റ നോട്ടത്തിൽ കണ്ട് മനസ്സിലാക്കാനൊന്നും പറ്റില്ല. ഇതിൻ്റെ പേരൊന്നും കാണാതെ പഠിക്കാനേ പറ്റില്ല. നമ്മൾ കുറച്ചിങ്ങനെ സാവധാനത്തിൽ നടന്നാലേ പറ്റുള്ളൂ. പിന്നെ മോമോസ് കണ്ടപ്പോൾ എനിക്ക് കഴിക്കാനൊരു പൂതി. കുറേ ആയാലും മോമോസൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ മോമോസ് നമ്മൾ വാങ്ങി. ക്യാഷൊന്നും അവർ വാങ്ങുന്നില്ല, എന്നാലും നമ്മൾ ക്യാഷ് കൊടുക്കണ്ടേ, നമ്മളൊരു മര്യാദ അങ്ങനല്ലേ. ഇനി നമ്മൾ പൈസ കൊടുക്കാതെ വാങ്ങി വന്നാൽ ഇവർ പറയും ഈ ബൂസ് എന്ത് പണിയാ കാട്ടിയത്. ഇനിയിപ്പോൾ അവർ പറഞ്ഞില്ലേ വേറെ ആരെങ്കിലൊക്കെ പറഞ്ഞാൽ എന്തിനാ നമ്മളതിന് നിൽക്കണത്, ഞമ്മക്ക് ടേസ്റ്റ് ചെയ്യാൻ നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊന്നും വാങ്ങണ അത്ര പൈസ ഒന്നും ആവണിയല്ലോ, ഒരു അഞ്ചോ പത്തോ അല്ലേ. പിന്നെ എനിക്ക് ഇത്ര കുട്ടി കുട്ടി ആരാധകരുണ്ടെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലായത്. കുറേ ആൾക്കാർ എന്നെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ വന്ന് അവിടുന്ന് നമ്മൾ കുറച്ചല്ലേ കഴിച്ചിട്ടുള്ളൂ. നമ്മളിവിടെ എത്തിയപ്പോൾ നമ്മളെ നാട്ടിലെത്താനായപ്പോൾ വിശന്ന് ആകെ വലഞ്ഞ്. അങ്ങനെ നമ്മൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി നമ്മളൊരു അൽഫാം മന്തി വാങ്ങി. മന്തി വരാൻ കുറച്ച് നേരം വൈകിയപ്പോൾ ഇപ്പാക്കാണെങ്കിൽ വിശക്കണുണ്ട്. ഇപ്പം ആ തക്കാളി ചട്നിയൊക്കെ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, മയണൈസും കൂട്ടി ഒന്ന് നക്കി നോക്കി. അങ്ങനെ ഞമ്മളും വിശന്നിൻ്റെ മോന്ത കണ്ടാൽ അറിയാം നിങ്ങൾക്ക് എത്രത്തോളം വിശപ്പിന്നിലുണ്ട് എന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉഷാറായി.